ഹായ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ തയ്യൽ ക്ലാസ്സാണ് ഇന്ന് ഇടുന്നത്. ഈ തയ്യൽ ക്ലാസ്സിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് യൂട്യൂബിലാണ് കാണുള്ളൂ. ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കമൻറ്റിൽ നമ്മളതിൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ടക്കുകൾ അടിക്കാനാണ് പോണത്. അപ്പോൾ ടക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞത്. അത് തുടക്കക്കാർക്കാണ് കേട്ടോ, തയ്ക്കുന്നവർക്ക് അതറിയാം. എന്നിരുന്നാലും തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ആദ്യം ആം ഹോള്, സാരി ബ്ലൗസ് ഒക്കെ അടിക്കുമ്പോൾ ആം ഹോള്, അതിപ്പോ ചുരിദാറുകൾക്കും അടിക്കുന്നുണ്ട്, അതാണ് ഇപ്പൊ അടിക്കാൻ പോണത് കേട്ടോ. ആം ഹോൾ ഡാട്ടെന്നൊക്കെ പറയാ. ഒരു അര ഇഞ്ച് അകലത്തില് ബ്ലൗസിനെന്നൊക്കെ പറയുമ്പോൾ നമ്മള് മെയിൻ ടക്കിന്ന് ഒരു രണ്ടിഞ്ച് രണ്ടര ഇഞ്ച് അകലത്തിൽ നമ്മൾ ടക്ക് അടയാളപ്പെടുത്തുന്നുണ്ടാവും. അല്ല ചുരിദാറുകൾക്കൊക്കെ ആകുമ്പോൾ ഒരു അഞ്ചിഞ്ച് അഞ്ചര ഇഞ്ച് ടാപ്പ് നമ്മളിവിടെ കെട്ടിയിട്ടൊക്കെയാണ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചുരിദാറുകൾക്ക് നമ്മളൊരു അഞ്ചിഞ്ച് എടുത്താൽ മതി. ഒരു അര ഇഞ്ച് അകലത്തിൽ നമ്മൾ ടക്കടിക്കുക. ഇതാണ് ടക്ക്. ഇനി ഈ ടക്കിനെ തന്നെ ശ്രദ്ധിക്കാണ്ട് അടിക്കുന്നവരുണ്ട്. നമ്മൾ ഈ ടക്ക് അടിക്കുമ്പോൾ അതേ കണ്ട ഇവിടെ ഇപ്പോൾ നോർമലായിട്ട് വന്നേക്കണേ, ഇത് നോക്ക്. ഇനി ചിലവരടിക്കുമ്പോൾ ഇവിടെ ഒരു കുഴി പോലെ വരും. അത് ആ ടക്കിന് വൃത്തികേടാണ്. അത് വരാൻ സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇവിടുന്ന് അടിക്കുമ്പോൾ ഇവിടുന്ന് അടിച്ചപ്പോൾ ഈ അഞ്ച് അഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുകളുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇവിടെ ഒരു കുഴി ഇവിടെ ഒരു കണ്ട, എത്ര നിന്നാലും അത് വെടുപ്പിന് നിൽക്കില്ല, ഇങ്ങനെ നിൽക്കണം ടക്ക്. പക്ഷെ അത് നമ്മൾ അങ്ങനെ അടിക്കുമ്പോൾ അതെ പൊന്തി നിൽക്കണ അങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ അടിച്ചു തുടങ്ങുമ്പോൾ അടിച്ച് ഈ അകലം നമ്മൾ അരഞ്ചെന്നുള്ള അകലം കുറച്ച് വരണം. ഇവിടെ എത്തുമ്പോൾ നേരിയതായിട്ട് തന്നെ വരണം. എന്നാലാണ് നമുക്കത് ഇതയച്ച് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ടക്കടിക്കുമ്പോൾ എപ്പോഴും എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ കുഴി പോലെ നിൽക്കുകയാണെങ്കിൽ അത് തുമ്പ് ഇങ്ങനെ പൊന്തി നിൽക്കും. അതൊരു വൃത്തിയില്ലാത്ത ടക്കാണ്. നമ്മൾ അടിക്കുമ്പോൾ എപ്പോഴും കണ്ട, ഞാനിപ്പോ ആ ടക്ക് ഞാൻ അത് അഴിച്ചു കേട്ടാ. അത് അഴിക്കുമ്പോഴത്തെ ദേ നോക്കിയേ കണ്ട, ഇങ്ങനെ ഇതിങ്ങനെ പൊന്തി നിൽക്കില്ല ഇങ്ങനെ വരുമ്പോ കണ്ട. ഇനി ഒരു ടക്ക് നമ്മള് ചുരിദാറൊക്കെ ബാക്കിൽ അടിക്കുന്ന ടക്ക് ഉണ്ട്, അല്ലെങ്കിൽ പാവാടയും ബ്ലൗസൊക്കെ അടിക്കുമ്പോൾ അടിക്കുന്ന ഒരു ടക്ക് ഉണ്ട്. ഒരു ഏഴിഞ്ച് അകലത്തില്, ഏഴോ അല്ലെങ്കിൽ എട്ട് ഇഞ്ച് അകലത്തിലാണ് നമ്മൾ ആ ടക്ക് അടിക്കുക.
പാവാടയുടെ ബ്ലൗസുകൾക്ക് കേട്ടാ. അത് ഇവിടുന്ന് അടിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഈ തുമ്പ് നേർതായി വരണം. തുമ്പ് നേർതായി വന്നാലാണ് ഇതുപോലെ കുഴിയില്ലാണ്ട് വരുള്ളൂ. ഇങ്ങനെ വേണം ഈ ടക്കടിക്കാൻ. നമ്മൾ അടിച്ചു കാണിച്ചു തരാം. എപ്പോഴും ഈ തുമ്പ് അടിക്കുമ്പോഴും തുമ്പത്തുനിന്ന് തുടങ്ങുമ്പോൾ നൂല് പോയി, നൂലിട്ടിട്ട് കാണിച്ചു തരാം. ഇതാ ഈ തുമ്പത്തുനിന്ന് തുടങ്ങുമ്പോൾ തന്നെ അകലം അകലം പിടിക്കരുത്. ഒരു കാലിഞ്ച് അകലൊക്കെ വേണ്ടൂ. അതുപോലെ തന്നെ ഈ താഴ്ചക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ അടിക്കണം. കണ്ട, ഇതിപ്പോ നേരെ മറിച്ച് നമ്മൾ ഈ തുമ്പത്തുനിന്ന് തുടങ്ങുമ്പോ തന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ കുഴി നിൽക്കും. അതുപോലെ വരുമ്പോഴും ഇങ്ങനെ ഇങ്ങോട്ട് വര ഇങ്ങോട്ട് വരരുത്. നമ്മളിങ്ങനെ അടിച്ച് രണ്ടറ്റവും നല്ല നേർതായി വരണം. അപ്പോഴാണ് ടക്കുകൾക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. കണ്ട, നമ്മളിതൊരു സാരി ബ്ലൗസിന്റെ ടക്ക് ഒരു കാണിച്ചു തരാനാണ്. ഒരു മിനി ഒരു സാധാരണ ലെവൽ കേട്ടോ. സാധാരണ ലെവലിലൊരു മൂന്നിഞ്ച് അകലം മുകളിൽ നിന്നൊരു, അത് നമ്മുടെ ടക്ക് ടക്ക് പോയിന്റ് ഒക്കെ അടയാളപ്പെടുത്തണം കേട്ടോ. മുകളിൽ നിന്ന് ഒരു പത്തിഞ്ച് അല്ലെങ്കിൽ പത്തര ഇഞ്ചിലൊക്കെയാണ് വരിക. ഈ സാരി ബ്ലൗസിന്റെ ഹുക്കിന്റെ അവിടെ നിന്ന് ഒരു മൂന്നിഞ്ച്, താഴത്തേക്കൊരു മൂന്നര ഇഞ്ച്, മൂന്നര ഇഞ്ച്. ആദ്യം തന്നെ നിങ്ങൾ സാരി ബ്ലൗസാണ് പഠിപ്പിക്കണേന്ന് വിചാരിക്കരുത്. ഒന്നര ഇഞ്ച് അകലത്തിലാണ് നമ്മൾ ടക്ക് പോയിന്റുകൾ. അത് ഒരു സാധാരണ ഇതുകളാണ്. കപ്പ് സൈസ് കൂടുതലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കൂട്ടിയെടുക്കേണ്ടി വരും. ഇതാണ് സാരി ബ്ലൗസിന്റെ മെയിൻ ടക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ്. ബ്ലൗസ് പഠിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പം എന്നാലൊരു സാധാരണ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഒരു അര ഇഞ്ച് മുകളിലേക്ക് നീക്കിയിട്ട് ഈ ഈ ഭാഗമാണ് നമ്മുടെ ഹുക്ക് പോയിന്റ്, ഹുക്ക് വരുന്ന ഭാഗം കേട്ടോ. അവിടേക്ക് ഒരു ഒന്നര ഇഞ്ചും അപ്പുറത്തേക്ക് ഒരു ഒന്നര ഇഞ്ചും. ഈ മെയിൻ ടക്കിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് അകലത്തിൽ കൈക്കുഴിക്ക്. ഇങ്ങനെയാണ് സാരി ബ്ലൗസിന്റെ ടക്കുകൾ വരിക. ഇത് അടിച്ച് ഞാൻ കാണിച്ചു തരാം. അതതിന്റെ ഇതൊന്ന് ചെരിച്ച് കൊടുക്കണുണ്ട്, എന്നാലാണ് കപ്പ് വൃത്തിക്ക് നിൽക്കുള്ളൂ. ഈ ടക്ക് നമുക്ക് ഒന്നുമില്ല, ഈ നടു പിടിച്ചിട്ട് നടു പിടിച്ചിട്ട് ഇതടിച്ചാൽ മതി. സാരി ബ്ലൗസിന്റെ മെയിൻ ടക്കാണ്. ഈ ടക്ക് ഒരിക്കലും ഇവിടെ കുഴി വരാൻ പാടില്ല കേട്ടാ. ഒറ്റടി വരാൻ പാടുള്ളൂ. തിരിച്ച് എപ്പോഴും അടിക്കുമ്പോൾ രണ്ടടി അടിക്കണം. ഇതാണ് മെയിൻ ടക്കാണ്. ഇത് സാരി ബ്ലൗസിന്റെ മെയിൻ ടക്കാണ്. പിന്നെ ഇനി നമ്മൾ ആം ഹോൾ അടിക്കുന്ന പോലെ തന്നെയാണ് മറ്റു ടക്കുകൾ അടിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാലിഞ്ച് മതി. നമ്മൾ ഇതിനൊരളവ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം കപ്പ് സൈസ് നോക്കിയിട്ടാണ് ഈ ടക്കുകളൊക്കെ അടിക്കുക. കപ്പ് സൈസ് കൂടുതൽ വേണ്ടവർക്ക് നമ്മളിവിടെ കൂട്ടിയെടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് കൈക്കുഴിയും കൈക്കും മെയിൻ ടക്കും. അല്ലാത്ത ഇതുകളൊക്കെ ഒരു കാലിഞ്ച് മതി. ഇത് സൈഡിലേക്ക് പോണ ടക്കാണ് കേട്ടാ. എപ്പോഴും ടക്കുകൾ തുമ്പത്തേക്ക് വരുമ്പോഴേക്കും നമ്മളതിൻ്റെ ഇത് പിടിക്കാൻ നോക്കാം. ഇത് കൈക്കുഴി ടക്കാണ്. അര ഇഞ്ച് മിനിമം മിനിമം അര ഇഞ്ചെങ്കിലും വേണം കേട്ടാ ഈ കൈക്കുഴി. ഇതാണ് ഇപ്പൊ നമ്മൾ ടക്കുകൾ അടിച്ചത്. ഇങ്ങനെയാണ് സാരി ബ്ലൗസിന്റെ ടക്കുകൾ വരിക. ഇതാണ് കപ്പ്. സാരി ബ്ലൗസിന്റെ കപ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്. ബ്ലൗസിന്റെ സാരി ബ്ലൗസിന്റെ കപ്പ് സൈസ് ഇങ്ങനെയാണ് കേട്ടോ അടിക്കുക. നമ്മള് ഒരു മിനിമം ഇതാണ് നമ്മളിങ്ങനെ അടി. അപ്പൊ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി കഴിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതാണോ നിങ്ങൾ ഈ പഠിപ്പിക്കണേന്ന് ചോദിക്കുക. അതല്ല, പക്ഷെ ഒരു സാരി ബ്ലൗസ് എന്ന് പറഞ്ഞാൽ അതിന്റെ മെയിൻ പാർട്ട് ഈ ടക്കുകൾ തന്നെയാണ്, ഈ കപ്പാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അടുത്ത ക്ലാസ് വരുന്നവരെ നിങ്ങൾ ഈ ടക്കുകൾ ഓരോ ക്ലാസ് കഴിയുമ്പോഴും അടുത്ത ക്ലാസ് വരുന്നവരെ നമ്മൾ പഠിപ്പിച്ച് തരുന്നത് വൃത്തിയായിട്ട് പഠിച്ചെടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചോ, ഇതിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ കമന്റിലോ അങ്ങനെ ചോദിച്ചോ, അസലായിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ഇടുമ്പോൾ അതിന് ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് ഇടാൻ പറ്റുള്ളൂ, ഒന്നിച്ച് ഇടാൻ, വലിയ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഫേസ്ബുക്കിന്റെ കമന്റിൽ നമ്മൾ യൂട്യൂബിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ കാണാം, അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഉള്ളൂ, അപ്പൊ കുറച്ചുകൂടി ആൾക്കാരൊക്കെ വരട്ടെ. അപ്പൊ നമ്മൾ ഇന്നത്തെ കഴിയാണ്.